The journalistലേക്ക്. റഫ ആക്രമിക്കാനായി ഇസ്രായേലിന്റെ നേതൃത്വത്തിൽ സന്നാഹങ്ങൾ തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇന്ന് രാവിലെ പുറത്തു വന്നത്. കഴിഞ്ഞ അഞ്ചോ ആറോ ദിവസം മുമ്പ് മുഴുവൻ സന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് റഫയെ തകർക്കും എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചുവെങ്കിലും അന്താരാഷ്ട്ര സമ്മർദ്ദവും അതുപോലെ അറബ് രാജ്യങ്ങളുടെ വെല്ലുവിളിയും ഒക്കെ നിമിത്തം ഇസ്രായേൽ പകച്ചു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴും ഇസ്രായേലിന്റെ വാർ ക്യാബിനറ്റ് പ്രതിനിധികളും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറയുന്നത് ഞങ്ങൾ പിന്നോട്ടുണ്ടാകില്ല, ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും, റഫയിലേക്ക് ഏത് വിധേനയും മുഴുവൻ സന്നാഹങ്ങളെയും ഉപയോഗിച്ചിട്ടുള്ള ഒരു ആക്രമണം നടത്തും എന്നാണ്. എന്നാൽ ഇതിനെ ശക്തമായ ഭാഷയിൽ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി എതിർക്കുകയാണ്. ഏതാണ്ട് അറുപതോളം അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നു എന്നും ഞങ്ങൾ നിങ്ങൾക്കെതിരെ നീങ്ങേണ്ട സാഹചര്യം ഉണ്ടാകെ ഉണ്ടാക്കരുത് എന്ന് പറയുകയും ചെയ്തു എന്നാണ് പല മാധ്യമ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്കയും ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് റഫയിലേക്കുള്ള കടന്നുകയറ്റം ഉണ്ടാകരുത് എന്ന് നിരന്തരമായി ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. മറുവശത്ത് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ഒരു വെടിനിർത്തൽ ചർച്ചയ്ക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ ചർച്ചകൾ നടത്തുന്നുമുണ്ട്. അതൊരു വശത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഇനിയും അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതം തകരാറിലാകുമെന്നും അമേരിക്കയ്ക്ക് ഉൾപ്പെടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്നുമുള്ള വെല്ലുവിളിയുമായി ഹൂത്തികൾ രംഗത്തിറങ്ങുന്നത്. ഹൂത്തികൾ ഇന്നലെ ചെങ്കടലിൽ ഒരു ബ്രിട്ടീഷ് കപ്പൽ ആക്രമിച്ച് മുക്കുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ ഇന്നിതാ പുതിയൊരു കപ്പലിന് നേരെയും ആക്രമണം നടന്നിരിക്കുന്നു. അതോടൊപ്പം അമേരിക്കയുടെ ഒരു ഡ്രോൺ ആക്രമിച്ച് തകർക്കുകയും ചെയ്തു എന്നാണ് ഹൂത്തികൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം പുതുതായി ആക്രമിക്കപ്പെട്ട ഒരു ചരക്ക് കപ്പൽ അത് അമേരിക്കയുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്നും ഹൂത്തികൾ പറയുന്നുണ്ട്. ഗൾഫ് ഓഫ് ഏദനിലെ യു എസിന്റെ ഉടമസ്ഥതയിലുള്ള ചരക്കു കപ്പലിന് നേരെയാണ് രണ്ട് മിസൈലുകൾ ഉപയോഗിച്ച് ഹൂത്തികൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. സീ ചാമ്പ്യൻ എന്നാണ് ഈ കപ്പലിന്റെ പേര്. അർജന്റീനയിൽ നിന്ന് ഏദനിലേക്ക് ധാന്യങ്ങളുമായി പോവുകയായിരുന്ന കപ്പലാണ് ആക്രമണത്തിനിരയായത് എന്ന് ഹൂത്തികൾ പറയുന്നു. കപ്പലിന് സാരമായ കേടുപാടുകൾ ഉണ്ടായിട്ടില്ല എങ്കിലും കപ്പൽ വഴിതിരിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അല്ലെങ്കിലും കപ്പലുകൾ പൂർണ്ണമായും തകർക്കുന്ന ഒരു നടപടി ഹൂത്തികൾ ചെയ്യാറില്ല. മറിച്ച് ചെങ്കടലിലൂടെ പോയാൽ നിങ്ങളുടെ കപ്പലുകൾ ആക്രമിക്കപ്പെട്ടേക്കും എന്നൊരു ഭീഷണി, അങ്ങനെ ഒരു വലയം സൃഷ്ടിക്കലാണ് ഹൂത്തികളുടെ രീതി. പക്ഷെ അതിന് വിഭിന്നമായാണ് ഇന്നലെ ഒരു ബ്രിട്ട ബ്രിട്ടീഷ് ഉടമസ്ഥതയുള്ള കപ്പലിന് നേരെ ശക്തമായ ആക്രമണം അവർ നടത്തിയത്. ആ കപ്പൽ മുങ്ങുന്ന സാഹചര്യം ഉണ്ടായി എന്നും അതിലെ ജീവനക്കാരെ തങ്ങൾ രക്ഷിക്കാൻ സഹായിച്ചുവെന്നും ഹൂത്തികൾ പറഞ്ഞിരുന്നു. ഇത്തരമൊരു ആക്രമണം നടന്നിട്ടുണ്ട് എന്നും കപ്പലിന് കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നും ബ്രിട്ടീഷ് മാരിടൈം ഏജൻസി സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇപ്പോൾ അമേരിക്കയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ചരക്ക് കപ്പലിന് നേരെ ഇവരുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഹൂത്തികൾ ഓരോ ദിവസവും തങ്ങളുടെ ആക്രമണങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് എന്ന് തന്നെയാണ്. ഇന്നലെ തന്നെ അമേരിക്കയുടെ ഒരു നാവിക കമാൻഡറെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹൂത്തികളുടെ പുതിയ പോരാട്ടത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ രണ്ടാം ഘട്ടം എന്ന നിലയിലേക്ക് അവർ കടക്കുമ്പോൾ, അല്ലെങ്കിൽ ബോംബുകൾ നിറച്ച ചെറു കപ്പലുകൾ ചെങ്കടലിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഓടിക്കുന്നുണ്ട്. അതിന് ആളില്ലാത്ത തരം കപ്പലുകളാണ്, അതായത് റിമോട്ട് നിയന്ത്രിതമായിട്ടുള്ള കപ്പലുകളാണ്, അല്ലെങ്കിൽ ആളില്ലാ കപ്പലുകൾ എന്ന ഗണത്തിൽപ്പെടുന്ന കപ്പലുകളാണിവ. അതായത് ഉള്ളിൽ നിന്ന് ആരെങ്കിലും നിയന്ത്രിക്കുന്നതല്ല, മറിച്ച് പുറമേ നിന്ന് ഏതെങ്കിലും തരത്തിൽ നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ ഒരു നിയന്ത്രണങ്ങളുമില്ലാതെ കടലിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുക്കുന്ന വിധത്തിലോ ഉള്ള കപ്പലുകളാണിവ. അല്ലെങ്കിൽ ചെറു ബോട്ടുകളുമുണ്ട് ഇതിനു കൂടെ, അതിൽ ഡ്രോണുകളുണ്ട്, സ്ഫോടക വസ്തുക്കളുണ്ട്. അപ്പൊ ഇത്തരം കപ്പലുകളും ഈ ബോട്ടുകളുമൊക്കെ ഏതെങ്കിലും ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ചെങ്കടലിലൂടെ പോകുന്ന ഏതെങ്കിലും ഒരു കപ്പലിന് നേരെ ചെന്ന് ഇടിച്ചാൽ ആ കപ്പൽ സ്ഫോടനത്തിൽ, അത്യുഗ്രമായ സ്ഫോടനത്തിൽ പൂർണ്ണമായും തകരുന്ന സാഹചര്യം ഉണ്ടാകും. അത്തരത്തിലുള്ള പോർമുഖം പോലും ഹൂത്തികൾ തുറന്നുകൊണ്ട് ശക്തമായ പോരാട്ടത്തിലേക്ക് പോകുന്നു എന്ന വാർത്തകൾ വരുന്നതിന് പിന്നാലെയാണ് അമേരിക്ക കഴിഞ്ഞ ദിവസം ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ ആക്രമണങ്ങൾക്ക് പിന്നാലെ തുടർച്ചയായ ആക്രമണങ്ങൾ ഹൂത്തികൾ തിരിച്ച് നൽകുന്നു എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നത്. അതായത് അമേരിക്കയുടെ സംയുക്ത നാവികസേനയ്ക്കും രക്ഷയില്ല ചെങ്കടലിൽ എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാകുന്ന കാര്യം. എന്തായാലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള മാർഗങ്ങൾ ഒരു വശത്ത് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ഇസ്രായേൽ റഫേൽ ആക്രമണം കടുപ്പിക്കുമെന്ന് പറയുമ്പോൾ അതിനെതിരെ ചെങ്കടലിൽ ഹൂത്തികൾ ശക്തമായ ആക്രമണം നടത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. യുദ്ധം അവസാനിക്കാത്തൊരു സാഹചര്യം എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ചെങ്കടലിലെ ഈ ഹൂത്തികളുടെ ഇടപെടൽ എന്ന് പറയുന്നത് അന്താരാഷ്ട്ര വ്യാപാരത്തെ, സമ്പദ് വ്യവസ്ഥയെ ഒക്കെ ബാധിക്കുന്ന വിഷയമായി തന്നെ മാറുന്നു. നിരവധി ടെസ്ല ഉൾപ്പെടെയുള്ള നിരവധി ബഹുരാഷ്ട്ര കമ്പനികളെ ഇത് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. അവരുടെ ഉൽപാദനത്തിനടക്കം ഏതാണ്ട് പന്ത്രണ്ടോളം വലിയ ബഹുരാഷ്ട്ര കമ്പനികളെ, പല മേഖലകളിലുള്ള കമ്പനികളുടെ ഉൽപാദനത്തെ ഈ ചെങ്കടലിലെ പ്രശ്നം ബാധിച്ചതായ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എണ്ണക്കയറ്റുമതിയെയും എണ്ണക്കച്ചവടത്തെയും ഒക്കെ ദൂരവ്യാപകമായി ബാധിക്കുന്ന വിധത്തിലേക്ക് ഹൂത്തികളുടെ ഇടപെടൽ മാറുകയാണ്. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ അല്ലെങ്കിൽ ഈ യുദ്ധത്തെ സങ്കീർണമാക്കാനുള്ള ഹൂത്തികളുടെ നീക്കങ്ങൾ വിജയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് അവസാനിപ്പിക്കാനുള്ള, ഹൂത്തികളെ അവസാനിപ്പിക്കാനുള്ള അമേരിക്കയുടെ തന്ത്രങ്ങൾ എല്ലാം, അല്ലെങ്കിൽ യുദ്ധരീതികൾ, യുദ്ധമുറകൾ എല്ലാം പരാജയപ്പെടുന്ന അവസ്ഥയുമാണ് ഇപ്പോൾ ചെങ്കടലിൽ കാണുന്നത്.